സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇറാനി ചായയും ബൺ മസ്കയുമാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നതിനായി ബട്ടറും മിൽക്ക് മെയ്ഡും ബണ്ണും പിന്നെ പാലുമാണ് നമുക്ക് വേണ്ടത്. ബാക്കിയുള്ള ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതാണ്. ഒരു ബീറ്റർ ഉപയോഗിച്ച് നമുക്ക് ബട്ടർ അടിച്ചെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ സ്പൂണോ മറ്റോ ഉപയോഗിച്ചാലും മതി. ഇനി ഇതിലോട്ട് അഞ്ചാറ് ഏലക്കയും അല്പം പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഒരു കാൽ ടീസ്പൂണിന് താഴെ മതി അളവ്. ഇനി ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നു. ഞാൻ ഒരു മൂന്നര സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബൺ മുറിച്ചെടുത്ത ശേഷം അതിലോട്ട് ഈ ക്രീം പുരട്ടി കൊടുക്കുക. രണ്ട് സൈഡിലും ക്രീം പുരട്ടുക. ഇനി നമുക്ക് മുറിച്ചെടുത്ത ആ സൈഡിനൊക്കെ ക്രീം നന്നായി പുരട്ടി കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കാം. അതിനായി രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് തേയില ഇട്ട് കൊടുക്കുക. അവരവരുടെ കടുപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂണ് തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലോട്ട് നമുക്ക് അഞ്ചാറ് ഏലക്കയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അവരവരുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ നാല് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് തീ കൂട്ടിയും അതിനുശേഷം സിമ്മിലുമിട്ട് നമുക്ക് കുറച്ച് നേരം വറ്റിച്ചെടുക്കാം. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് മറ്റൊരു അടുപ്പിലേക്ക് അര ലിറ്റർ പാൽ തിളപ്പിക്കുന്നു. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലോട്ട് മൂന്നര സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. പാല് വറ്റിയതിന് ശേഷമാണ് ഇതുപോലെ ചെയ്യേണ്ടത്.
ഈ സമയം നിങ്ങളുടെ ഇഷ്ടാനുസരണം മധുരമുണ്ടോ എന്ന് നോക്കുക. മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കട്ടൻ നന്നായി തിളച്ച് വറ്റിയിട്ടുണ്ട്. അത് നമുക്ക് കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചാനൽ നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടാവും. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യുക. ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാൽ ഈ കട്ടനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്വാദിഷ്ടമായ ഇറാനി ചായയും ബൺ മസ്കയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഈ ചായയിൽ മുക്കി വേണം മസ്ക കഴിക്കേണ്ടത്. ഇറാനി ചായയും ബൺ മസ്കയും നിങ്ങൾ ഉണ്ടാക്കിയോ ഇല്ലയോ എന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടി. ഇത് ചായയിൽ മുക്കി തിന്നുമ്പോഴാണ് ഏറ്റവും കൂടുതൽ രുചിയും. ഈ വിഭവം ഇത്രയും വൈറലായത് കൊണ്ട് തന്നെയാണ് ഞാനും ഉണ്ടാക്കി നോക്കിയത്. പക്ഷേ ഇത് ചായയിൽ മുക്കി കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റിയാ, ഒരു രക്ഷയുമില്ല. നിങ്ങളും ഇത് ഉണ്ടാക്കിയില്ലെങ്കിൽ ഉടൻ ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വിഭവം തന്നെയാണിത്.